അയ്യോ പിള്ളേരെ, നിങ്ങൾ എന്താ ഈ പറയണേ? പാറുക്കുട്ടി എവിടെ? അയ്യോ അമ്മേ, പാറുക്കുട്ടിനെ കാണാനില്ല. അവളിത് എവിടെ പോയി ഒളിച്ചിരിക്കുവാണോ ആവോ?
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ.
നിങ്ങൾ പിള്ളേരെല്ലാരും കൂടെ അല്ലേ പോയത്? എന്നിട്ടിപ്പോ പാറുക്കുട്ടീനെ മാത്രം കാണാനില്ലെന്നാ. പോയി അന്വേഷിക്ക്. ശരി അമ്മേ. പാറുക്കുട്ടി, മോളെ പാറുക്കുട്ടി, ഞാനും ചേട്ടനും കൂടെ വീടിന്റെ പുറത്തൊക്കെ പോയി അന്വേഷിച്ചിട്ട് വരാം. നിങ്ങൾ വീടിന്റെ അകത്ത് അന്വേഷിക്കേ. എന്റെ പൊന്ന് ദൈവങ്ങളെ, ഈ മക്കളെ കൊണ്ട് തോറ്റ് എന്തൊക്കെ പരീക്ഷണങ്ങളാ ദൈവമേ ഇങ്ങനെ നേരിടേണ്ടി വന്നത്. ഇതിപ്പോ പാറുക്കുട്ടീനെ ഇനി എവിടെ ചെന്ന് അന്വേഷിക്കും? വാ ചേട്ടാ, നമുക്ക് അകത്തൊക്കെ അന്വേഷിച്ചിട്ട് വരാം.
ഇങ്ങനെ വിഷമിക്കാതിരിക്കുക. അവളെവിടെ പോവാൻ? അവളകത്ത് തന്നെ ഉണ്ടാവും. എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കണായിരിക്കും. നമ്മൾ വിളിച്ചിട്ട് കേൾക്കാത്തോണ്ടായിരിക്കും വരാത്തത്.
ഉം ചെലപ്പോ ശരിയായിരിക്കും, അവൾ എവിടെയെങ്കിലും ഉണ്ടാവും. ബാ, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. മോളെ പാറുക്കുട്ടി, ഒളിച്ചു നിൽക്കാതെ വാ. ആന്റി വിളിക്കണ കേട്ടില്ലേ? വാ മോളെ. മോളെ പാറുക്കുട്ടി വാ, ആന്റി വിളിക്കണ കേട്ടില്ലേ? കളിക്കാതെ വാ, നിനക്ക് വീട്ടിൽ പോണ്ടേ? നേരെ സന്ധ്യയായി തുടങ്ങി, വാ. പാറുക്കുട്ടി ഒളിച്ചിക്കാതെ ഇറങ്ങി വന്നേ. എവിടെന്ന് വെച്ചാ നമുക്ക് പോവാനുള്ള സമയമായില്ലേ? എന്തിനീ ഒളിച്ചു കളിക്കണത്? അമ്മയുടെ മക്കളിങ്ങ വന്നേ.
എവിടെ കണ്ടാ പാറുക്കുട്ടീനെ കണ്ടാ?
ഇല്ല, അവളിത് എവിടെ പോയി കിടക്കുവാണോ എന്തോ. പിള്ളേരെ ഒടുക്കത്തെ ഒരു കളി. അത് കാരണല്ലേ മനുഷ്യൻ ഈ കടന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നത്. വേദനിച്ച് വേദനിച്ച് മനുഷ്യന് മതിയായി. ഒന്നും രണ്ടും കാര്യമാണെങ്കിൽ കുഴപ്പമില്ല, പഠിപ്പിച്ച് മൂന്നാമത്തെ വിഷയമായി ഇത് തന്നെ. എന്തോരം തന്നെ മനുഷ്യൻ ഇങ്ങനെ നടന്ന് വേദനിക്കണേ. പിള്ളേരെ ഓരോ കുരുത്തക്കേട്.
സാലടി പോട്ടെ, പിള്ളേരല്ലേ, അവർക്ക് എന്താ അറിയാം.
ഉം സാരല്ല പോലും. മിക്കവാറും ഞാൻ എക്കത്തിനെടുത്ത് പെടയ്ക്കും. കാണിച്ചു കൊടുക്കണുണ്ട് ഞാൻ.
മക്കളുടെ ഓരോ കുസൃതികളല്ലേടി. ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ വേഷം കെട്ടുള്ളൂ. കുറച്ചു നാളൊക്കെ കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ത് കാണിക്കാനാടി? ഏ പിന്നെ നിങ്ങളുടെ അനക്കവും ഒച്ചയും ഒന്നും ഉണ്ടായില്ല. ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുള്ളൂ.
ഉം കാണിച്ചു കൂട്ടർക്ക് ഇങ്ങനെ കാണിച്ചു കൂട്ടാം. നമ്മളല്ലേ കിടന്ന് അനുഭവിക്കണത്. ആവശ്യത്തിന് കുസൃതിയൊക്കെ ഓക്കെ, സമ്മതിച്ചു കൊടുക്കാം. ഇതൊക്കെ ഇച്ചിരി കൂടുതലാ.
ഉം സാരല്ല പോട്ടെ, നീ വിട്ടുകളാ. ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും. ബാ, നമുക്ക് അന്വേഷിച്ചിട്ട് വരാം.
ഉം ശരി ബാലു. ദൈവമേ, ഈ പാറുക്കുട്ടി ഇത് എവിടെ പോയിരിക്കുവാണാവോ?
വെറുതെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെയോ പോയി ഒളിച്ചിരിക്കണേ.
ഞാൻ ഇവിടെ വെച്ചാ അവളെ ലാസ്റ്റ് കണ്ടത്. നിങ്ങൾ രണ്ടുപേരും വിളിക്കാൻ പോയിട്ടും അവളിവിടെ നിൽപ്പണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നീ ഇപ്പൊ വിളിക്കുന്ന് പറഞ്ഞപ്പോഴത്തേനും അവള് പോണത് ഞാൻ കണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയി കളഞ്ഞു. പിന്നെ അവളവിടെ ഒളിച്ചിരുന്നത് എനിക്ക് അറിയാൻ പാടില്ല. അത് ശിവേച്ചിയുടെ ശബ്ദമല്ലേ? ശിവേച്ചി, കേശു ചേട്ടാ, ഞാൻ ഈ അലമാരിക്കകത്താ, നിങ്ങൾ വാതിൽ തുറന്നുതാ. അയ്യോ, അതെന്തൊരു ശബ്ദം? നിങ്ങൾ കേട്ടായിരുന്നാ? ഇല്ല, ഞങ്ങള് കേട്ടില്ലല്ലോ. നീ കേട്ടാടാ കേശു?
ഇല്ല, ഞാനും കേട്ടില്ലല്ലോ.
ഏ പക്ഷെ ഞാൻ കേട്ടു. ശിവേച്ചി, ഇത് ഞാനാ. എന്നെ അലമാരിന്ന് പുറത്തിറക്കോ?
ആ ശരിയാ, ഇപ്പൊ ഞാനും കേട്ടു.
ആ അതെ ശരിയാ, ഞാനും. കേശു ചേട്ടാ, ഇത് ഞാനാ. ചിന്നു ചേച്ചി, ഞാനാ. ആരെങ്കിലും വാതിൽ തുറന്നതാ, എനിക്ക് പേടിയാവണു.
അയ്യോ പ്രേതം, എനിക്ക് പേടിയാവണ്.
പ്രേതല്ല ശിവേച്ചി, ഞാനാ. എനിക്ക് പേടിയാവണു.
പ്രേതമൊന്നുമല്ലടി മണ്ടി, അത് നമ്മുടെ പാറുക്കുട്ടിയുടെ ശബ്ദ.
അതെ കേശു ചേട്ടാ, ഞാനാ പാറു, ഈ അലമാരിന്റെ ഉള്ളിലുണ്ട്, എന്നെ രക്ഷിക്കോ.
അയ്യോ പാറു അലമാരിന്റെ ഉള്ളിലാ.
അതെ, ഞാൻ ഈ അലമാരിന്റെ ഉള്ളിലുണ്ട്, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കോ. അയ്യോ, ദേ ഒരു വലിയ എട്ടുകാലി വന്ന്, എനിക്ക് പേടിയാവണ് കേശു ചേട്ടാ.
പാറുമോളെ, ഇത് ശിവേച്ചിയാ, പേടിക്കണ്ട, ഞങ്ങളിവിടെ പുറത്തുണ്ട്. ഞങ്ങളിപ്പോ തന്നെ അമ്മേനെ വിളിച്ചിട്ട് വരാട്ടോ.
ശരി ശിവേച്ചി, പെട്ടെന്ന് വിളിച്ചോണ്ട് വാ.
അമ്മേ അമ്മേ, പാറുക്കുട്ടീനെ കിട്ടി. അവള് ഈ അലമാരിക്കകത്തുണ്ട്, ഞങ്ങൾക്ക് തുറക്കാൻ പറ്റില്ല. അമ്മ ഓടി വായോ. എന്താ മക്കളെ വിളിച്ചു കൂവണേ?
ആന്റി, പാറുക്കുട്ടി അലമാരിക്കകത്താ.
എന്താ അലമാരിക്കകത്തോ? കുരുത്തം കേട്ട പിള്ളേര് എക്കത്തിന് ഇന്ന് ഞാൻ തല്ലിക്കൊല്ലും. അലമാരിക്കകത്ത് കയറി ഇരിക്കുക. തരാട്ടാ നിനക്ക്.
അമ്മേ, എനിക്ക് പേടിയാവണം, എന്നെ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കിട്ടാ പ്ലീസ്, പേടിയാവണോ.
പേടിയാവണമെങ്കിൽ ഇരിപ്പതായി പോയി. അതെ, അമ്മ പറയണത് കുറച്ചൊക്കെ അനുസരിക്കണം. കാണാണ്ട് പോയി ഒളിച്ചിരിക്കുമ്പോ ആലോചിക്കണം. ഞാൻ ഇപ്പൊ തുറന്നു തരാം. സീതേ, ഈ അലമാരിയുടെ താക്കോലൊന്ന് തരാവോ?
ഏ, അലമാരിയുടെ താക്കോലോ? ഇപ്പൊ തന്നെ തരാലോ. എന്താ?
ആ പാറുക്കുട്ടി അലമാരിക്കകത്താ, അതിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരുന്നതാ. അതിന്റെ ഉള്ളിൽ പെട്ടുപോയി. അതാ നമ്മൾ ഇത്ര നേരം വിളിച്ചിട്ട് അവള് കേക്കാഞ്ഞേ.
ഏ, എന്ത്? ഈ അലമാരിക്കകത്താ? ഓ, ഞാൻ അവളെ അതിന്റെ ഉള്ളിലുണ്ടെന്ന് അറിഞ്ഞില്ല. ഞാൻ ആ അലമാരി പുറത്തുനിന്ന് പൂട്ടിയേ. അമ്മേ, പാറുക്കുട്ടി പേടിച്ചു പോയി. അലമാരിന്റെ ഉള്ളിൽ ഒറ്റക്ക് പേടിച്ചു പോയി.
പേടിച്ചെങ്കിൽ നല്ല ഇരിപ്പതായി പോയി. എപ്പ എത്ര മണിക്ക് നമ്മൾ വീട്ടിലെത്തേണ്ടതായിരുന്നു? ഇപ്പൊ നിങ്ങളുടെ ഈ വേഷം കെട്ട് കാരണല്ലേ ഇത്ര സമയം വൈകിയത്?
സാരില്ല നീലു, കൊച്ചു പേടിച്ചിരിക്കല്ലേ, അതിന് ഇനി ഒന്നും ചീത്തയൊന്നും പറയണ്ട.
അവളെക്കെട്ടല്ല, എക്കത്തിനെക്കെട്ട് ഞാൻ കൊടുക്കണുണ്ട്. ഒരുമാതിരി വേഷം കെട്ട്. മനുഷ്യൻ നേരത്തെ കാലത്ത് വീട്ടിൽ കയറാന്ന് വിചാരിക്കുമ്പത്തേനും പാതിരാത്രി ആയി ഇപ്പൊ തന്നെ.
പോയി നീലുമ്മേ, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല.
ഉം സാരില്ല, പോട്ടെ, കരയണ്ട, കരച്ചിൽ നിർത്ത്. വാ, നമുക്കിനി ഇറങ്ങാൻ നോക്കാം, സമയം വൈകിക്കണ്ട. എങ്കി പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സീതേ. ഇനി ഞങ്ങൾ സമയം വൈകിക്കണില്ല, ഇത്രയും വൈകിയില്ലേ, ഇനിയും വൈകിച്ചെന്നാ ശരിയാവില്ല.
ഉം ശരി നീലു, എങ്കിൽ നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. എന്നെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടുള്ളപ്പോ ഇങ്ങോട്ട് ഇറങ്ങും, അപ്പൊ ഡ്രൈവിങ്ങും പഠിക്കാം.
ശരി സീതേ.